നമ്മൾ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ജനാധിപത്യ മതനിരപേക്ഷ ക്രമത്തിൽ മുസ്ലിങ്ങൾ എങ്ങനെയാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത് എന്ന് നമ്മൾ ചോദിക്കുന്നുണ്ടെങ്കിൽ ആ ചോദ്യത്തിന് പരിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് ഉത്തരം പഠിപ്പിച്ചു തന്ന രണ്ട് മഹാമനീഷികൾ, അവരഴീക്കോട്ടുകാരാണ്, നിങ്ങളുടെ നാട്ടുകാരാണ്. ഒരാളുടെ പേര് കെ എം സീതി സാഹിബ് എന്നാണ്, മറ്റൊരാളുടെ പേര് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് എന്നാണ്. അവർ ഖുർആനിൽ നിന്നാണ് അവരുടെ ദർശനം രൂപപ്പെടുത്തിയത് എന്ന് ഞാൻ വെറുതെ പറയുന്നതല്ല. ആധുനിക ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രീയ ക്രമങ്ങളിൽ മുസ്ലിങ്ങൾ ഒരു നിലക്കും ഇടപെട്ടുകൂടെന്നും അതിൽ നിന്ന് മാറി നിൽക്കുകയാണ് മുസ്ലിങ്ങൾ ചെയ്യേണ്ടത് എന്നും അങ്ങനെയുള്ള ഒരു രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് തൗഹീദിന് വിരുദ്ധമാണ് എന്നുമെല്ലാമുള്ള ആശയങ്ങൾ തൊള്ളായിരത്തി നാൽപ്പതുകളിലും അൻപതുകളിലും അറുപതുകളിലും പോലും കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കഥയുദ്ധരിച്ചുകൊണ്ട് ഒരു അമുസ്ലിം രാജാവിന് കീഴിൽ മന്ത്രിസ്ഥാനം വഹിച്ച ഒരു പ്രവാചകന്റെ ചരിത്രം പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് ഖാല ജഅൽനി അലാ ഖസാഇനിൽ അർൾ ഇന്നി ഹഫീളുൻ അലീം, രാജാവേ ഇവിടുത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായി എന്നെ താങ്കൾ നിയമിക്കുക, ഞാൻ വിശ്വസ്തനായ അറിവുള്ള ഒരു സൂക്ഷിപ്പുകാരനായിരിക്കും, താങ്കളുടെ രാജ്യത്തെ ഞാൻ പുരോഗതിയിലേക്ക് നയിക്കുമെന്ന് പറഞ്ഞ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതൃകയാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾക്കുള്ള മാതൃക എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പൊതുരാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന രണ്ടു പേർ. ഞാൻ സൂചിപ്പിക്കുന്നത് ആ കെ എം സീതി സാഹിബിന്റെ പിതാവാണ് സീതി മുഹമ്മദ് സാഹിബ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ അവസാനം വരെ, അദ്ദേഹം മരിക്കുന്നത് വരെ ഐക്യസംഘത്തിന്റെ പ്രസിഡന്റ്. അദ്ദേഹം മരിച്ചപ്പോൾ കെ എം സീതി സാഹിബ് ഐക്യസംഘത്തിന്റെ പ്രസിഡന്റ് ആകുന്നു. മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജി ഐക്യസംഘം നിലവിലുള്ള കാലത്തുടനീളം അതിന്റെ ജനറൽ സെക്രട്ടറിയായി അതിന്റെ പ്രവർത്തനങ്ങൾ ചുക്കാൻ പിടിക്കുന്നു. ഇവിടെ നേരത്തെ അനസ് മൗലവി ധനസമാഹരണത്തെക്കുറിച്ച് പറഞ്ഞു. ഇതാ ഇവിടെ പണമൊഴുകിയിരുന്നു, പണമൊഴുകിയിരുന്നു. രണ്ട് പ്രധാനപ്പെട്ട തറവാടുകളിൽ നിന്ന് ഇവിടെ പണമൊഴുകിയിരുന്നു. ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി, ഖുർആൻ പഠിപ്പിക്കുവാനുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടി മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജിയും സീതി മുഹമ്മദ് ഹാജിയും ഇവിടെ ഉദാരമായി പണം ചെലവഴിച്ച് പണം ചെലവഴിച്ച് കെ എം സീതി സാഹിബ് എന്ന് പറയുന്ന ധനിക കുടുംബത്തിലെ മനുഷ്യൻ മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ സ്വത്തുക്കളൊന്നുമില്ലാത്ത അവസ്ഥാവിശേഷം ഉണ്ടായിത്തീർന്നത് ഇങ്ങനെ ദഅവത്തിന്റെ, ഇസ്ലാഹിന്റെ, സമുദായ പുനർനിർമ്മാണത്തിന്റെ, സമുദായാഭിവൃദ്ധിയുടെ മാർഗത്തിൽ പണം ഉദാരമായി ചെലവഴിച്ചുകൊണ്ടേയിരുന്നത് കൊണ്ടാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, നിങ്ങൾക്ക് ചരിത്രമുണ്ട്, ഇന്നലകളുണ്ട്. ഒരുപക്ഷെ മലബാറിന് പോലും അവകാശപ്പെടാനില്ലാത്ത ഉജ്ജ്വലമായ ചരിത്രം. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, ഞാൻ വിശദമായി സംസാരിക്കുകയല്ല, ഈ നാട്ടുകാരനായ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, അദ്ദേഹം പിന്നെ കോഴിക്കോട്ടായിരുന്നു താമസം. കോഴിക്കോട്ട് ഇസ്ലാഹി പ്രസ്ഥാനം പടർന്നതും വളർന്നതും ആ അഴീക്കോട്ടുകാരനിലൂടെയാണ്. അദ്ദേഹം നടത്തിയിരുന്ന അല്ലമീൻ എന്ന് പറയുന്ന പത്രത്തിലൂടെയാണ്. അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു, ഒരു പൊതു മതനിരപേക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. പക്ഷേ നമ്മൾ അറിയണം, ആ പൊതു രാഷ്ട്രീയ പ്രവർത്തകൻ, കോൺഗ്രസ് നേതാവായ മനുഷ്യൻ, സാമുദായിക രാഷ്ട്രീയത്തിന്റെ പോലുമല്ല, ദേശീയ രാഷ്ട്രീയത്തിന്റെ തലപ്പത്തുണ്ടായിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ കൂടി ഭാഗമായി ഒരു പത്രം തുടങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കോഴിക്കോട്ട് നിന്ന് അല്ലമീൻ എന്ന് പറയുന്ന ഒരു പത്രം തുടങ്ങുന്നു. അബ്ദുറഹ്മാൻ സാഹിബ് ഒറ്റക്കല്ല, ആ പത്രത്തിന് പിന്നിൽ സീതി മുഹമ്മദ് ഹാജി ഉണ്ടായിരുന്നു. ആ പത്രത്തിന് പിന്നിലും മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജി ഉണ്ടായിരുന്നു. അഴീക്കോട്ടെയും ഏറിയാട്ടെയും ഇസ്ലാഹി കുടുംബങ്ങൾ തന്നെയാണ് കോഴിക്കോട്ട് അല്ലമീൻ എന്ന് പറയുന്ന പത്രം പുറത്തിറങ്ങാനും നിമിത്തമായി തീർന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, ആ അല്ലമീൻ പ്രവാചകന്റെ പേര് പത്രത്തിനിടുക മാത്രമല്ല അദ്ദേഹം ചെയ്തത്. ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്തു നിസായിലെ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ആയത്തിന്റെ അർത്ഥം ഒരു രാഷ്ട്രീയ പത്രത്തിന്റെ മുകളിൽ സ്ഥിരമായി അച്ചടിച്ചിരുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. തീർന്നില്ല, രാഷ്ട്രീയ വാർത്തകളോടൊപ്പം മതപരമായ പഠനങ്ങൾ, ഇസ്ലാഹി വാർത്തകൾ പത്രം സ്ഥിരമായി പ്രസിദ്ധീകരിച്ചിരുന്നു. പരിശുദ്ധ ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കുവാനുമുള്ള സംവിധാനങ്ങൾക്ക് പത്രം എല്ലാ അർത്ഥത്തിലും പ്രോത്സാഹനങ്ങൾ നൽകിയിരുന്നു. നിങ്ങൾക്കറിയുമോ, ദർഗകൾ എന്ന് പറയുന്നത് അനിസ്ലാമികമാണ്, ദർഗകളിലേക്ക് പോകരുത്, മരണപ്പെട്ടവരെ വിളിച്ച് പ്രാർത്ഥിക്കരുത്, ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇസ്ലാം വിരുദ്ധമാണ് എന്ന് സമർത്ഥിക്കുന്ന പഠനങ്ങൾ സൗദി അറേബ്യയിലെ ഉമ്മുൽ ഖുറ പത്രത്തിൽ വന്നത് വിവർത്തനം ചെയ്ത് മലയാളത്തിൽ അച്ചടിച്ച പത്രത്തിന്റെ പേരാണ് അല്ലമീൻ. ഒരു പേജിൽ കോൺഗ്രസിന്റെ വാർത്തകൾ, അടുത്ത പേജിൽ ഇതേപോലെയുള്ള മുസ്ലിം സമുദായത്തിലെ ശിർക്കിനും ബിദ്അത്തിനുമെതിരായ ബോധവൽക്കരണങ്ങൾ. ഉമ്മുൽ ഖുറായും അൽമനാറുമൊക്കെ നിരന്തരമായി വിവർത്തനം ചെയ്യപ്പെട്ട ഒരു പത്രത്തിന്റെ പേര് കൂടിയാണ് അല്ലമീൻ എന്ന് പറയുന്നത്.